രണ്ടാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ തലയുയർത്തി നാടൻ ഷെർലക് ടോം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review-ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ധ്യാൻ ശ്രീനിവാസൻ കേന്ദ്ര കഥാപാത്രമെത്തിയ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമയുടെ ഒൻപതാം ദിവസമായിട്ടുള്ള ഇന്നത്തെ കേരള വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീക്കെൻഡ് സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ ഭാഗമായിട്ട് എത്തിയ ചിത്രമായിരുന്നു ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. ധ്യാൻ ശ്രീനിവാസൻ, സിജു വിൽസൺ, കോട്ടയം നസീർ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഇന്ദ്രനീൽ ഗോപികൃഷ്ണൻ, രാഹുൽ ജി തുടങ്ങിയവരായിരുന്നു ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ചിത്രത്തിന് മികച്ച അഭിപ്രായങ്ങൾ തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രം രണ്ടാം ഭാഗത്തോട്ട് കടന്നപ്പോഴും മികച്ച ഒരു വിജയം തന്നെ സ്വന്തമാക്കുന്നുണ്ട്. ഇപ്പോൾ ആ ചിത്രത്തിന് ഒൻപതാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ഒഫീഷ്യൽ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ മുപ്പത്തൊന്ന് ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയപ്പോൾ ഇന്നലെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയോളം സ്വന്തമാക്കിയതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ ഒൻപത് ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ നാല് കോടി തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ധ്യാൻ ശ്രീനിവാസന്റെ കരിയറിലെ ആദ്യത്തെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറാൻ സാധ്യതയുണ്ട് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് നല്ലൊരു ഞായറാഴ്ച ചിത്രത്തിൽ നിന്ന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം ബുക്കിംഗ് ബുക്കിംഗ് ഒക്കെ ചിത്രത്തിന് കൂടുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന് വരും ദിവസങ്ങൾ മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.